നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പെരുന്നാൾ ആഘോഷത്തിനിടെ നനച്ചിരിക്കാതെ എത്തിയ വാഹനാപകടം വെറും വാഹനാപകടമല്ല, വൻ വാഹനാപകടം. പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ ദുബായിലുണ്ടായ വൻ ബസ് അപകടത്തെ പറ്റിയാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും, കേട്ടാൽ നടുക്കുന്ന ഈ വാർത്ത എന്തിനാണ് വീണ്ടും ഇപ്പോൾ പറയുന്നത് എന്ന്. അതിന് കാരണമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ജൂണിലാണ് oman ഇൽ നിന്നും പുറപ്പെട്ട ബസ് ദുബായ് റാഷിദിയയിൽ വെച്ച് അപകടത്തിൽപ്പെടുന്നത്. ഷൈഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ നിന്നും റാഷിദിയ മെട്രോ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്ന എൻട്രി പോയിന്റിലേക്ക് വഴിമാറി അശ്രദ്ധമായി പ്രവേശിച്ച് ഹൈബാരിൽ ബസ്സിടിച്ചാണ് അപകടമുണ്ടായത്. പന്ത്രണ്ട് ഇന്ത്യക്കാരടക്കം പതിനേഴ് പേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പത്തിയൊന്ന് യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. ഇപ്പോൾ ബസ് അപകടത്തിൽ പരിക്കേറ്റ ഇന്ത്യൻ യുവാവിന് ദുബായ് കോടതി അഞ്ച് മില്യൺ ദിർഹം, അതായത് ഏകദേശം പതിനൊന്നര കോടി രൂപ നഷ്ടപരിഹാരവും കോടതി ചിലവും നൽകാൻ വിധിച്ചിരിക്കുകയാണ്. ഇത് പ്രകാരം നഷ്ടപരിഹാര തുക വിദ്യാർത്ഥിയുടെ കുടുംബത്തിന് കൈമാറിയിരിക്കുകയാണ്. ഹൈദരാബാദ് സ്വദേശിയും റാസൽ ഖൈമയിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുമായിരുന്ന മുഹമ്മദ് ബെയ്ഗ് മിർസ എന്ന യുവാവിനാണ് നഷ്ടപരിഹാരം ലഭിച്ചിരിക്കുന്നത്. പെരുന്നാൾ ആഘോഷത്തിനിടെ നനച്ചിരിക്കാതെ എത്തിയ വാഹനാപകടം യു എ ഇയിലെ വലിയ അപകടങ്ങളിലൊന്നായിരുന്നു. ഷാർജ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Fran Gulf advocate senior consultant Isa Anees, advocate U C Abdulla, advocate Muhammad Fazil എന്നിവരാണ് മുഹമ്മദ് ബൈഗ് മിർസയ്ക്ക് വേണ്ടി കേസ് ഏറ്റെടുത്ത് നടത്തിയത്. മിർസ ഖദീർ ബെയ്ഗ്, സമീറ നസീർ ദമ്പതികളുടെ മകനായ മുഹമ്മദ് ബെയ്ഗ് മിർസയ്ക്ക് അപകടം നടക്കുമ്പോൾ ഇരുപത് വയസ്സായിരുന്നു. റമസാൻ ഈദ് അവധിക്കാലം ബന്ധുക്കളോടൊപ്പം muscut ഇൽ ചിലവഴിച്ച മടങ്ങവെയായിരുന്നു ജീവിതം തന്നെ മാറ്റിമറിച്ച ആ അപകടമുണ്ടാകുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ ആറിന് നടന്ന മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയുടെ അവസാന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ ദുബായിലേക്ക് മടങ്ങുകയായിരുന്നു. ജൂൺ ഒൻപത് മുതലാണ് പരീക്ഷ തുടങ്ങേണ്ടിയിരുന്നത്. എന്നാൽ അപകടത്തെ തുടർന്ന് യുവാവിന്റെ പഠനം നിലച്ചു. സ്വാഭാവിക ജീവിതം താറുമാറായി. പിന്നീട് രണ്ടര മാസത്തോളം ദുബായ് റാഷിദ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മുഹമ്മദ് ബെയ്ഗ് പതിനാല് ദിവസത്തോളം അബോധാവസ്ഥയിൽ തന്നെയായിരുന്നു. ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം നീണ്ടകാലം പുനരധിവാസ കേന്ദ്രത്തിൽ ചികിത്സ തേടി. ഇതിനുശേഷവും മസ്തിഷ്കത്തിന് അൻപത് ശതമാനം സ്ഥിരവൈകല്യം നിലനിൽക്കുന്നത് കാരണം മുഹമ്മദ് ബേഗ് മിർസയുടെ സാധാരണ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് വിദഗ്ധ ഡോക്ടർമാർ വിലയിരുത്തിയത്.
മസ്തിഷ്ക ക്ഷതത്തിന് പുറമെ തലയോട്ടിക്കും ചെവിക്കും വായയ്ക്കും ശ്വാസകോശത്തിനും കൈകൾക്കും കാലുകൾക്കും സംഭവിച്ച ആഘാതങ്ങളും സ്ഥായിയാണെന്ന് ഷാർജ കോടതിയിലെ ഫോറൻസിക് മെഡിക്കൽ വിദഗ്ധർ വിലയിരുത്തിയിരുന്നു. ഫോറൻസിക് റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അൻപത് ലക്ഷം ദിർഹം നഷ്ടപരിഹാര തുക നൽകുവാൻ കോടതി വിധിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.